അതിനിടെ Kannamaly വഴി പോയ ഹൈക്കോടതി ജഡ്ജിയെ സമരക്കാർ വഴി നൽകാതെ തടഞ്ഞു. പോലീസ് ഇടപെട്ടാണ് ജഡ്ജിക്ക് വഴിയൊരുക്കിയത്. PT Muhammad Jaseem നൽകും വിശദാംശങ്ങൾ. ജസീം, രാവിലെ 6 മണിയോടുകൂടിയ തുടങ്ങിയ സമരമാണ്. ഈ ഒരു ജനപ്രതിനിധികൾ ഉറപ്പു നൽകും വരെ സമരം തുടരുമെന്നുള്ള ഉറച്ച നിലപാടിൽ നിൽക്കുകയാണ് സമരക്കാർ. ഇതിനിടെയാണ് ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജി ഈ വഴി പോകുന്നതും തടയുന്നതും. സംഭവിച്ചതെന്താണ്?
ആ പുലിമുട്ടിട്ടപ്പോൾ ആ പ്രദേശത്ത് ആഴം കുറഞ്ഞ് ആ പ്രദേശത്തു നിന്നുള്ള മണ്ണ് വരവ് ഇങ്ങോട്ടില്ലാതെ തീരക്കടലിൽ നമ്മളുടെ ഈ CHellanam കൊച്ചി തീരത്ത് തെക്ക് നിന്ന് വടക്കോട്ടാണ് 24 മണിക്കൂർ 365 ദിവസവും വെള്ളം ഒഴുകുന്നത്. ആ വെള്ളത്തോടൊപ്പം മണ്ണൊഴുകി പോകുന്നു. അപ്പൊ ഇവിടെ പുതിയ മണ്ണ് വരുന്നില്ല, നിലവിലുള്ള മണ്ണ് ഒഴുകിപ്പോയി. മണ്ണൊഴുകി പോകുമ്പോൾ തീരക്കടലിൽ ആഴം കൂടും. ആഴം കൂടുമ്പോൾ ആഴത്തിന് ആനുപാതികമായി ഉയരത്തിലെ തിരവരും കൂടുതൽ കരയിലേക്കടുത്ത് തിരവെന്നൊഴിയും. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ പശ്ചിമഘട്ടം മുഴുവൻ കൊണ്ടുവന്ന് പൊട്ടിച്ചിട്ടാലും കടലുകയറ്റം പരിഹരിക്കാനാവില്ല. കടലുകയറ്റം പരിഹരിക്കണമെങ്കിൽ
സമരം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഇതിനിടെയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ എത്തിയിരിക്കുന്നത്. NS Umesh ഇവിടെ എത്തി സമരക്കാരുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്.
Kannamaly വഴി പോയ ഹൈക്കോടതി ജഡ്ജിയെ സമരക്കാർ വഴി നൽകാതെ തടയുകയായിരുന്നു. പോലീസ് ഇടപെട്ടാണ് ജഡ്ജിക്ക് വഴിയൊരുക്കിയത്. മറ്റൊരു വാർത്തയിലേക്ക് പോകേണ്ടതുണ്ട്.